സ്വഹാബത്തിന്റെ സ്വഹാബത്തിന്റെ ഇരിക്കുമ്പോൾ ഒരു ഒരാൾ കടന്നു വരുന്നു കൂടെ സീരിയസ് ആയുള്ള ചർച്ചയിലാണ് അയാൾ പറഞ്ഞു അല്ലാഹുവിന്റെ ഞാൻ പാവപ്പെട്ട ഒരു ഫക്കീറാണ് ദരിദ്രനാണ് കുറച്ച് മക്കൾ എനിക്കുണ്ട് ഞങ്ങൾക്ക് ഭക്ഷിക്കാനൊന്നുമില്ല ഞങ്ങളുടെ വീടിന്റെ അരികത്തൊരു ഈത്തപ്പന തോട്ടമുണ്ട് നബിയേ മദീനയിലിവിടെ ആ തോട്ടത്തിലെ ഒരു മരം ഞങ്ങളുടെ മുറ്റത്തേക്ക് ഇങ്ങനെ ചാഞ്ഞു നിൽക്കുന്നുണ്ട് അതിന്റെ ഈത്തപ്പഴം വല്ലതും മുറ്റത്തേക്ക് വീണാൽ ഹലാലും ഹറാമും ഹറാമുമറിയാത്ത എന്റെ പിഞ്ചുമക്കൾ അതെടുത്ത് തിന്നാറുണ്ടായിരുന്നു നബിയെ വശപ്പിന്റെ കാടിന്നും കൊണ്ട് അന്നൊരിക്ക ഈ തോട്ടത്തിന്റെ മുതലാളി വന്നു എല്ലാ മരത്തിലും കയറി പഴങ്ങൾ പറിച്ച കൂട്ടത്തിൽ എൻറെ വീടിന്റെ മുറ്റത്തേക്ക് ചാഞ്ഞു നിൽക്കുന്ന ഈ തപ്പനയിൽ നിന്നും ഏതാനും ഈ തപ്പഴം മുറ്റത്തേക്ക് വീണപ്പോ എന്റെ മക്കള് വിശപ്പിന്റെ കാഠിന്യം കൊണ്ട് ഓടി ചെന്ന് കുറച്ചു വായിലിടുകയും കുറച്ച് കീശയിൽ വെക്കുകയും ചെയ്ത് നടക്കുന്നത് കണ്ടപ്പോ ആ തോട്ടത്തിന്റെ ഉടമ ചാടി താഴെ വന്ന് എൻ്റെ മക്കളുടെ കയ്യിലുള്ളത് മുഴുവനും പിടിച്ചു വാങ്ങിച്ചു നബിയേ അത് മാത്രമല്ല എന്റെ കുഞ്ഞുങ്ങൾ ചമച്ചുകൊണ്ടിരുന്ന ഈ തപ്പഴം പോലും വിരൽ പുറത്തെടുത്ത് കളഞ്ഞു നബിയേ ഇത് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ കഴിയാതെ സഹിക്കാൻ കഴിയാതെ വിഷമിച്ചപ്പോൾ അങ്ങയുടെ തിരുമുഖം കണ്ട് ഒന്ന് ആശ്വാസം കിട്ടാൻ വന്നതാണ് നബിയേ ബാഹുവിന്റെ റസൂലിന് എന്ത് മറുപടി കൊടുക്കാൻ പറ്റും തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞു നിൽക്കി ഞാനിപ്പ വരാം ആ പാവപ്പെട്ട സ്വഹാബിയുടെ കൂടെ നടന്നു പോകുന്നു സത്യവിശ്വാസികൾ മനസ്സിലാക്കണം നമ്മുടെ ഹിതായത്തിൽ സെന്ററിന്റെ ചെറുപ്പക്കാരെ പോലെയുള്ള ആളുകൾ ഇതുപോലെയുള്ള റിലീഫുകൾ നടത്താനുള്ള കാരണം ചെയ്തു വെച്ച മാതൃകകളാണ് നേരെ നേരെ ചെന്നു ചെന്നിട്ട് ആയിത്തപ്പനയുടെ മാതൃകൻ അയാളോട് ചോദിച്ചു നിങ്ങൾ എനിക്ക് വിൽക്കുമോ അതിന് പകരം സ്വർഗത്തിൽ ഞാൻ ഒന്ന് നിങ്ങൾക്ക് വാങ്ങിച്ചു തരാം സ്വർഗത്തിൽ വാങ്ങിച്ചു തരാം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സ്വർഗം ഉറപ്പ് വേണോ ആളെന്ത് പറഞ്ഞു എന്നറിയോ അയാൾ ഒരു കപട വിശ്വാസിയായിരുന്നു ഹിപ്രോട്സ് മുസ്ലിമാണ് നടക്കുകയാണ് പക്ഷെ ഉള്ളിൽ അവിശ്വാസിയായിരുന്നു ഉള്ളിൽ കുറെ ബിംബത്തെ പൂജിക്കുന്ന ആള് അള്ളാഹുവാൻ ഏകദൈവനാ ആവടച്ചവൻ ഇത് പുറമെങ്ങനെ പറഞ്ഞെടുക്കുന്ന ആളെ പറയാൻ ഹിപ്രോക്സ് പറഞ്ഞു തരാമായിരുന്നു കേട്ടോ പക്ഷേ ഈ ഈത്തപ്പനയോളം മധുരമുള്ള മറ്റൊരു പഴം മറ്റൊരു ഈത്തപ്പന എന്റെ തോട്ടത്തിൽ ഇല്ല നബിയേ ഇതിന് പകരം മറ്റെന്തെങ്കിലും ആണെങ്കിൽ ഞാൻ തരാം ഇതെനിക്ക് തരാൻ പറ്റില്ലെന്ന് കാരുണ്യത്തിന്റെ കടലിനോട് അള്ളാഘുവിന്റെ റസൂലിനോട് പറയാൻ ധൈര്യം കാണിച്ചു ഈ മനുഷ്യൻ ഇല്ല നബിയെ തരാൻ പറ്റൂല തിരിച്ചിങ്ങനെ പോരുമ്പോഴാണ് കഥയറിഞ്ഞ് ഓടിച്ചെല്ലുന്നു റസൂലേ മദീനയിലെ ആ ഒരു ഈത്തപ്പനയുടെ തോട്ടക്കാരനോട് ഉടമസ്ഥനോട് അങ്ങൊരു വാക്ക് കൊടുത്തിട്ടുണ്ടല്ലോ ഒരു ഈത്തപ്പനക്ക് സ്വർഗത്തിലൊന്ന് വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞുവല്ലോ അയാളെ തരില്ലെന്നും പറഞ്ഞു ഞാൻ തന്നാൽ ഓഫർ ചെയ്ത സ്വർഗത്തിലെ ഒരു ഈത്തപ്പന എനിക്ക് ലഭിക്കുമോ നബിയേ ഹോ നിങ്ങൾക്ക് അത് ലഭിക്കും ഞാൻ ഇപ്പൊ തരാം ഓടിച്ചെന്ന് ഇയാളുടെ അടുത്തേക്ക് ചോദിച്ചോത് വിൽക്കുമോ എന്ന് പറഞ്ഞു തരില്ല വിൽക്കുമോ ഇല്ല വിൽക്കില്ല നിനക്ക് എന്ത് വേണമെങ്കിലും തരാം അത് പറഞ്ഞു നിനക്ക് ഒരുപാട് തരേണ്ടി വരും അതുകൊണ്ട് ഞാൻ വിൽക്കുന്നില്ല എത്ര വേണം അല്ല പറഞ്ഞു ഈ ഒരു ഈത്തപ്പനക്ക് പകരം നാല്പത് ഈത്തപ്പനകൾ അതിന്റെ വേരോടെ മണ്ണോടെ ഭൂമിയോടെ വേണം നാട്ടിലൊക്കെ വഴിക്ക് സ്ഥലത്തിന് വില ചോദിച്ചാലേ പറയണേ ഇങ്ങനെ പറയാറുള്ള മനുഷ്യന്മാരെ ദുൽമ ചെയ്യാന്ന് പറയില്ലേ അത്യാവശ്യപ്പെട്ടൊരു വിഷയം ചോദിക്കുമ്പോൾ അവിടെ സെന്റിന് മുപ്പതാവില്ല എവിടെ ആകെ സെന്റിന് രണ്ട് ലക്ഷം ഉണ്ടാവില്ല ഒരു ലക്ഷം ഉണ്ടാവില്ല സ്ഥലത്തിന് ഇയാൾക്ക് നിർബന്ധം വാങ്ങിക്കും അറിയാം അതുകൊണ്ട് മനുഷ്യന്റെ ബുദ്ധിമുട്ടാണ് ഇത് മനുഷ്യന്റെ ഒരുമിന്റെ വലിയൊരു ചിത്രമാണ് ഈ മനുഷ്യന്മാർക്ക് വഴി കൊടുക്കാതിരിക്കുകയും വഴി തടസ്സപ്പെടുത്തുകയും അതിനിതമായ വില പറയും ചെയ്യുന്ന പൊന്ന്മ് അക്രമം അതിന്റെ പേര് ആരും ചെയ്തു പോകരുത് അക്രമമാണത് മുനാഫിക് ചെയ്തത് പറഞ്ഞു ഈ ഒന്നിന് പകരം നാല്പത് വേണം എന്തിനു ഒരു വാശിക്ക് പറയുന്നേ നാൽപ്പതിന് പകരം നിൽക്കാൻ മാത്രമുണ്ടോ ഈ തപ്പന ഇല്ലാതെ അത്രയില്ല പക്ഷേ അത് പറഞ്ഞു നാൽപ്പത് തരാം ഞാൻ ഒരുക്കമാണ് സാക്ഷികളെ കൊണ്ടുവരെ കച്ചവടം നടക്കാൻ സാക്ഷികൾ വേണല്ലോ വിറ്റ്നസ് ആളുകൾ വന്നു ഈ ഈത്തപ്പനക്ക് പകരം എന്റെ തോട്ടത്തിലെ നാൽപ്പത് ഈ പകരമായി അതിന്റെ മണ്ണോടെ വേരോടെ ഞാൻ കൊടുക്കുകയാണ് നിങ്ങൾ നിങ്ങളതിനെ സാക്ഷി നിൽക്കണം സാക്ഷി നിന്നു കച്ചവടം കൂടെ നടന്നു നേരെ ചെന്നു അള്ളാഹുവിന്റെ റസൂലിനോട് ചെന്ന് പറഞ്ഞു നബിയേ അങ്ങ് വാങ്ങിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്ന ഈ തപ്പന ഞാനത് വാങ്ങിച്ചിട്ടുണ്ട് നബിയേ വേണമെങ്കിലും ചെയ്തോളു നബിയെ ഞാനത് വാങ്ങിച്ചു തന്നിട്ടുണ്ട് നാൽപ്പതെണ്ണം പകരം വേണമെന്ന് ചോദിച്ചു ഞാൻ കൊടുത്തിട്ടുണ്ട് നബിയെ നാൽപ്പതെണ്ണം കൊടുത്തു പകരം ഉള്ള ഹിതങ്ങൾ ഒരല്പനേരം ഇങ്ങനെ വിണ്ടാതിരുന്നു വഴി വരികയാണ് ആകാശലോകത്ത് നിന്ന് അള്ളാഹുവിന്റെ വിവരവുമായി ജിബിരിൽ എന്ന മാലാഖ കടന്നു വരുന്ന ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി അള്ളാഹു വരികയായി മുഖമായി കാത്തിരിക്കുകയാണ് റസൂൽ واما من بخل واستغنى وكذب بالحسنى فسنيسره للعسرى وما يغني عنه ماله اذا تردى വിശുദ്ധമായ ഈ ആയത്തുകൾ റങ്ങാനുണ്ടായ കാരണം ഈ സംഭവമാണ് ആരാണോ വേണ്ടി കൊടുക്കുന്നത് ഇവിടെ കൊടുത്തത് ഈ തപ്പനയാണ് വേണ്ടി അത് പേരും പെരുമയും കിട്ടാൻ കൊടുക്കുന്നതല്ല അള്ളാഹുവിനെ സൂക്ഷിച്ചു കൊണ്ട് അള്ളാഹുവിന് മാത്രമായി ആത്മാർത്ഥമായി നൽകുന്നത് ഞാനിത് കൊടുത്താൽ എനിക്ക് നഷ്ടമല്ല നാളെ എനിക്ക് പകരം തരുമെന്ന് ഉറച്ച് വിശ്വസിക്കുകയും ചെയ്തു സ്വർഗത്തിലേക്കുള്ള വഴി ഞാൻ അവർക്ക് എളുപ്പമാക്കി കൊടുക്കുമെന്ന് ഏഴാകാശലോകങ്ങൾക്ക് അപ്പുറത്ത് നിന്ന് അവന്റെ ശക്തിമണ്ഡലത്തിനപ്പുറത്ത് നിന്ന് അള്ളാഹുവിന്റെ റസൂലിന് ഓതി കൊടുക്കുകയാണ് ഞാനൊരു മുതലാളിയാണെന്ന് പറയുകയും ഞാൻ എല്ലാറ്റിനും പോന്ന മുതലാളിയാണെന്ന് ധരിക്കുകയും പിശുക്ക് കാണിക്കുകയും ചെയ്തവൻ നാളെ സ്വർഗത്തിൽ തരാമെന്ന് പറഞ്ഞപ്പോൾ സ്വർഗത്തിൽ എനിക്ക് വിശ്വാസമില്ലെന്ന് പറഞ്ഞവൻ കത്തിയാളുന്ന നരകത്തിലേക്ക് വിറകായി ഞാൻ അവനെ വെച്ചു കൊടുക്കുമെന്നുള്ള നരകത്തിലേക്കുള്ള വഴി അവർക്കെളുപ്പമാക്കി കൊടുക്കും നരകത്തിന്റെ ആഴങ്ങളിലേക്ക് ഒരു മനുഷ്യൻ തീയിലേക്ക് ആ പതിഞ്ഞു വീണു പോയാൽ ആ നേരത്തവന്റെ സമ്പത്തൊക്കെ എന്തുപകാരപ്പെടാൻ എന്തുപകാരം നരകമാണ് പിന്നാലെ വരുന്നതെങ്കിൽ എന്തുപകാരം അള്ളാഹുവിന്റെ ശിക്ഷയാണ് വരുന്നതെങ്കിൽ എന്ത് എന്ത് ലാഭം പിന്നെ സമ്പത്തുകൊണ്ട് ലോകം ഇങ്ങനെയാണ് പിശുക്കനും ഔദാര്യവാൻ അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്നവർ വേണ്ടെന്ന് പറയുന്നവർ അള്ളാഹുവിന്റെ റസൂലിന്റെ തീരുമാനം എനിക്ക് പൊരുത്തമാണെന്ന് പറയുന്നവർ പൊരുത്തമല്ലെന്ന് പറയുന്നവർ ും ഇവിടെ മ്മ്മിനായ മനുഷ്യൻ നന്മയുടെ വഴി തിരഞ്ഞെടുക്കുന്നവനാണ് ഇതാണ് വ്യത്യാസം സേ കൊണ്ടാണ് ജീവിതം ഉണ്ടാകുന്നത് കർമ്മങ്ങളാണ് ജീവിതം കർമ്മം ഒരു മനുഷ്യന്റെ തടിയോ അയാളുടെ കൂടോ കച്ചവടോ ഇതല്ല ജീവിതം നിങ്ങളുടെ കർമ്മം ഇത്രയും കാലം ജീവിച്ചിട്ട് നീ എന്ത് ചെയ്തു അതാണ് നിന്റെ ജീവിതം ഒരാളുടെ മരണശേഷം ഒരാളെ നമ്മൾ ഓർക്കുക എന്ന് പറഞ്ഞാൽ ആ ജീവിതകാലത്ത് അയാൾ ചെയ്ത നന്മയെ മനുഷ്യനോർക്കൂ അല്ലെങ്കിൽ അയാൾ ചെയ്ത തിന്മയെ മനുഷ്യനോർക്കൂ നമ്മൾ കർമ്മങ്ങളാണ്